പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതോടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് സഹായഹസ്തവുമായി കേന്ദ്ര സർക്കാർ. സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതിക്ക് നൂറ്റി ഒൻപത് കോടി രൂപ അനുവദിച്ചു. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് ദശാംശം നാല് കോടി രൂപ കഴിഞ്ഞ ദിവസം സർക്കാരിന് കൈമാറി.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കാനുള്ള നീക്കവുമായി സംസ്ഥാന സർക്കാർ നൂറ്റിയൊൻപത് കോടി രൂപ അനുവദിച്ചത്. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് ദശാംശം നാല് കോടി രൂപ വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞ ദിവസം തന്നെ കൈമാറുകയും ചെയ്തു. ബാക്കിയുള്ള പതിനേഴ് ദശാംശം ആറ് കോടി രൂപ ഉടൻ നൽകുമെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര പുരോഗതിക്കായി കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇടപെടലിന്റെ തെളിവ് തന്നെയാണ് കേരളത്തിന് അനുവദിച്ച വിഹിതം. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് india അഥവാ പി എം ശ്രീ പദ്ധതിയിൽ Keralam അംഗമാകാൻ എ ബി വി പി നടത്തിയ പോരാട്ടങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായി കേരളത്തിന് ലഭിച്ച കരുതൽ. സംസ്ഥാന സർക്കാരും മറ്റു വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ ലക്ഷ്യം വെച്ച പി എം ശ്രീയെ എതിർത്തപ്പോൾ പദ്ധതിയുടെ ഗുണഫലങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയത് എ ബി വി പി ആയിരുന്നു. പദ്ധതിയിൽ നിന്ന് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ നേതൃത്വം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ നേരിൽ കണ്ട് ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ ഒപ്പുവയ്ക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോയത്. സ്കൂളുകളുടെ ഭൗതിക നിലവാരമുയർത്താനും വിദ്യാഭ്യാസത്തിന്റെ കാലോചിത പരിഷ്കാരങ്ങൾക്കുമാണ് കേന്ദ്ര സർക്കാർ പദ്ധതി നടപ്പിലാക്കുന്നത്. അടിസ്ഥാനരഹിതമായ വിമർശനങ്ങളുമായി സി പി ഐ രംഗത്ത് വന്നത് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മുഖവിലയ്ക്കെടുത്തിരുന്നില്ല. പദ്ധതി വിലയിരുത്താൻ മന്ത്രിസഭാ ഉപസമിതി ചേരാനിരിക്കുകയാണ്. കേന്ദ്ര സഹായം വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഉണർവാണ് നൽകുന്നത്. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ സർക്കാരിന് കഴിയില്ലെന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.